Sabarimala അയ്യപ്പസ്വാമിയുടെ ഉപദേവസ്ഥാനമാണ് മാളികപ്പുറത്തമ്മ വാഴുന്ന ക്ഷേത്രം. സാക്ഷാൽ പരാശക്തി സ്വരൂപിണിയായ മധുര മീനാക്ഷിയായും ഭുവനേശ്വരി ദേവിയായും ദുർഗാഭഗവതിയായും ഭദ്രകാളിയായും ഭക്തർ മാളികപ്പുറത്തമ്മയെ ആരാധിക്കുന്നു. താന്ത്രിക വിധാനമനുസരിച്ച് ദുർഗാവിധാനമായിട്ടാണ് ദേവിയെ ഇവിടെ പൂജിച്ചു പോരുന്നത്. അതുപോലെ തന്നെ സന്നിധാനത്ത് ഏത് രീതിയിലാണോ മേൽശാന്തിയെ അവരോധിക്കുകയും മൂലമന്ത്രോപദേശം നൽകുകയും ചെയ്തു വരുന്നത്, അതേ കീഴ്വഴക്കങ്ങൾ ഇവിടെയും പാലിച്ചു വരുന്നു. നിത്യേന മാളികപ്പുറം ദേവിയുടെ നട തുറന്ന് വിളക്ക് കത്തിച്ച് നിർമാല്യ ദർശനത്തിന് ശേഷം അഭിഷേകവും തുടർന്ന് അലങ്കാരവും മലർനിവേദ്യവും നടത്തി ദേവിക്ക് മഹാദീപാരാധനയും ചെയ്തു വരുന്നു. തുടർന്ന് മാളികപ്പുറം ക്ഷേത്രത്തിന് പിറകിലായി മഹാഗണപതി ഹോമവും നടത്തി വരുന്നു. ഇതേ സ്ഥാനത്ത് തന്നെ വൈകിട്ടുള്ള ദീപാരാധനയ്ക്ക് ശേഷം പ്രത്യേക പത്മമിട്ട് ഭഗവതി സേവയും അതിൽ തന്നെ വിശിഷ്ടമായ മന്ത്രങ്ങൾ കൊണ്ട് ലളിതാ സഹസ്രനാമാർച്ചനയും നടത്തുന്നു. ലളിതാ സഹസ്രനാമ ജപത്തിൽ ഭക്തജനങ്ങൾക്കും നാമം ജപിക്കാം. മാളികപ്പുറത്തമ്മയ്ക്ക് നിത്യേന മൂന്ന് കാലങ്ങളിലായി പൂജ നടത്തി വരുന്നു. രാവിലത്തെ പൂജ, ഉച്ചപൂജ, അത്താഴപൂജ എന്നിങ്ങനെ ഭഗവതിയെ പൂജിക്കുന്നു. അയ്യപ്പസ്വാമിയുടെ പൂജ നടത്തുന്ന ദിവസങ്ങളിൽ മാത്രമേ മാളികപ്പുറത്തും പൂജ നടത്താറുള്ളൂ. മാളികപ്പുറത്തമ്മയുടെ ഉപദേവതകളായി ഗണപതി, നാഗർ, കൊച്ചുകടുത്ത, നവഗ്രഹങ്ങൾ, മലദൈവങ്ങൾ എന്നിവയുമുണ്ട്. ഇവിടെ രണ്ടു നേരം പൂജ നടത്തി വരുന്നു. മാളികപ്പുറത്തമ്മയുടെ ക്ഷേത്രത്തിന് പിറകു ഭാഗത്തായി മണിമണ്ഡപം എന്ന മഹാസാന്നിധ്യമുള്ള ഒരു ഭാഗമുണ്ട്. സാക്ഷാൽ അഖിലാണ്ടകോടി നായകനായ അയ്യപ്പസ്വാമിയുടെ ജീവസമാധി സ്ഥാനം കൂടിയാണ് ഈ പുണ്യസങ്കേതം. എല്ലാ അയ്യപ്പ ഭക്തരും മണിമണ്ഡപത്തിലും ദർശനം നടത്താറുണ്ട്. പ്രസിദ്ധമായ മകരവിളക്കുത്സവകാലങ്ങളിൽ ഇവിടെ മണിമണ്ഡപത്തിൽ നട തുറന്ന് ഭഗവാന്റെ പ്രത്യേകം കളമിട്ട് പൂജകൾ നടത്താറുണ്ട്. ഓരോ ദിവസങ്ങളിലും അയ്യനെ ബ്രഹ്മചാരിയായും രാജകുമാരനായും പുലിവാഹനനായും ധർമ്മശാസ്താവായും കളമെഴുതി പൂജിക്കുന്നു. അതിനുശേഷമാണ് ഭഗവാനെ പതിനെട്ടാം പടിയുടെ ചുവട്ടിലും അവസാന ദിവസം ശരംകുത്തി വരെയും എഴുന്നള്ളിക്കുന്നത്. കളമെഴുത്തും പാട്ടും കുറുപ്പന്മാരാണ് ചെയ്തു വരുന്നത്. മകരവിളക്കിന് കൊണ്ടുവരുന്ന തിരുവാഭരണ പേടകങ്ങളിൽ അയ്യപ്പസ്വാമിയുടെ ശ്രീകോവിലിൽ ചാർത്തിയതിന് ശേഷമുള്ള പേടകങ്ങൾ മാളികപ്പുറത്തേക്കാണ് കൊണ്ടുവരുന്നത്.
മാളികപ്പുറത്തു നിന്നുള്ള നിത്യേന എഴുന്നള്ളിപ്പിന് ഈ ആഭരണങ്ങളും അലങ്കാരഭൂഷണങ്ങളുമാണ് ഉപയോഗിക്കുന്നത്. ആറാം ദിവസമാണ് കുറുപ്പന്മാർ മാളികപ്പുറത്ത് പിറകുവശമായി ഭദ്രകാളിയെ പ്രീതിപ്പെടുത്തി പൂജിച്ച് ഗുരുതി സമർപ്പണവും അനുബന്ധ പൂജകളും ചെയ്യുന്നത്. രോഗശമനത്തിനും മനസ്സമാധാനത്തിനുമായി മാളികപ്പുറത്ത് ഭക്തന്മാർ നാളികേര ഉരുട്ടാറുണ്ട്. ദുരിതശമനത്തിനും വേണ്ടി മാളികപ്പുറത്തമ്മ എല്ലാ ഭക്തരെയും അനുഗ്രഹിക്കുന്നു. Sabarimala യിലെ അയ്യപ്പ ദർശനം പൂർത്തിയാകണമെങ്കിൽ മാളികപ്പുറത്തമ്മയെയും ഉപദേവകളെയും തൊഴണം. Sabarimala sasthave ഇൻ്റെ ദർശനത്തിന് ശേഷമാണ് മാളികപ്പുറത്തമ്മയെ തൊഴേണ്ടത്. മണിമണ്ഡപത്തിന് സമീപമാണ് മാളികപ്പുറം ക്ഷേത്രം. പന്തളം രാജകുടുംബവും അതുമായി ബന്ധപ്പെട്ട അംഗങ്ങളും മാളികപ്പുറത്തമ്മയെ അമ്മയായോ പരദേവതയായോ കുലദൈവമായിട്ടോ ആരാധിക്കുന്നു. പാണ്ഡ്യരാജവംശത്തിന്റെ വംശാവലിയിൽപ്പെട്ടതാണ് പന്തളം രാജകുടുംബം. ഒരിക്കൽ ശത്രുഭയത്താൽ ഈ വംശാവലിയിലെ ഒരു വിഭാഗത്തിന് മധുരയിൽ നിന്ന് പലായനം ചെയ്യേണ്ടി വന്നു. അവർ ആ വേളയിലും തങ്ങളുടെ പരദേവതയെ കൂടെ കൂട്ടി. അതാണ് മാളികപ്പുറത്തമ്മ. അതുകൊണ്ട് തന്നെ പാണ്ഡ്യരുടെ കുലദൈവ ദേവതയായ മധുരമീനാക്ഷിയാണ് മാളികപ്പുറത്തമ്മ എന്ന് പറയാം. Sabarimala യിൽ അയ്യപ്പസ്വാമിക്ക് ലഭിക്കുന്ന തുല്യ പ്രാധാന്യം മാളികപ്പുറത്തമ്മയ്ക്കുമുണ്ട്. മനോഹരമായ ഒരു മാളികയിൽ പ്രതിഷ്ഠിച്ച് ആരാധിക്കുന്നതിനാൽ ഈ ദേവിയെ മാളികപ്പുറത്തമ്മ എന്ന് വിളിക്കുന്നു. മാളികപ്പുറത്തമ്മയ്ക്ക് മഞ്ചാംബിക എന്നൊരു പേര് കൂടിയുണ്ട്. Sabarimala യിൽ അയ്യപ്പ ക്ഷേത്രം നിർമ്മിക്കാൻ പന്തളരാജന് അയ്യപ്പൻ നിർദ്ദേശം നൽകിയപ്പോൾ മാളികപ്പുറത്തമ്മയ്ക്ക് പ്രത്യേക ക്ഷേത്രം തൻ്റെ വാമഭാഗത്ത് നിർമ്മിക്കണമെന്ന് നിർദ്ദേശിച്ചതത്രേ. അതാണ് ഇന്നത്തെ മാളികപ്പുറം ക്ഷേത്രം. ശംഖ് ചക്ര അഭയ വരദമുദ്രകൾ ധരിച്ചവളായി മാളികപ്പുറത്തമ്മ പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നു. അയ്യപ്പസ്വാമിയുടെ മാതൃഭാവത്തിലാണ് യഥാർത്ഥത്തിൽ മാളികപ്പുറത്തമ്മയെ കണക്കാക്കുന്നത്.